സത്സംഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സുകൾ സമ്യക്കായി ഒത്തുചേരുക എന്നതാണ്. ദുഷ്ടവിചാരമില്ലാതെ എല്ലാവരുടെ മനസ്സും ഒത്തുചേർന്ന് നമുക്ക് കൂടിയിരുന്ന് ചിന്തിക്കാം. ഞാൻ പറയുകയും നിങ്ങൾ കേൾക്കുകയുമല്ല, നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ചിന്തിക്കാം. ആ ഒരുമിച്ചിരുന്നുള്ള ചിന്തയിലൂടെയാണ് ഈ ഭാരതത്തിന്റെ ആധ്യാത്മിക പ്രകാശം ഉയർന്നു വന്നത്. കാട്ടിനകത്ത്, ഗുഹയ്ക്കകത്ത്, സിന്ധു നദിയുടെ കറുത്ത പുളിനങ്ങളിൽ അന്തർമുഖരായിരുന്നിട്ട് ഈ പ്രപഞ്ചത്തിന്റെ മാറ്റങ്ങളുടെയും സർഗാത്മകതയുടെയും സാരമെന്തെന്ന് തേടി അലഞ്ഞ മനീഷികളായ മാമുനിമാർ അവരൊരു ദർശനമുണ്ടാക്കി തന്നിട്ടുണ്ട്. ആ ദർശനങ്ങളുടെ പേര് ഉപവിഷ്ടരായി നിശേഷ സത്യത്തെപ്പറ്റി ചർച്ച ചെയ്ത ഉപനിഷത്ത് എന്നാണ്. ഇതിനെക്കുറിച്ചൊരു മനോഹരമായ കവിതയുണ്ട്. ആരണ്യാന്തര ഗഹ്വരോദര തപസ്ഥാനങ്ങളിൽ സൈന്ധവോദാരശ്യാമ മനോഭിരാമ പുളിനോപാന്ത പ്രദേശങ്ങളിൽ ആരന്തർമുഖമി പ്രപഞ്ച പരിണാമോ ഭിന്ന സർഗക്രിയാസാരം തേടി അലഞ്ഞു പണ്ട് അവരിലെ ചൈതന്യമൻ ദർശനം. മനുഷ്യൻ മനുഷ്യനായത് ദർശനങ്ങളുള്ളത് കൊണ്ടാണ്. ദർശനമെന്ന വാക്കിന് വാക്കർത്ഥം പറഞ്ഞാൽ കാഴ്ച എന്നാണ് അർത്ഥം. പക്ഷേ മനുഷ്യർ ഈ ഭൂമിയിൽ ഉണ്ടാകുന്നതിന് മുമ്പും കാഴ്ചയുണ്ടായിരുന്നു. ദിനോസറുകൾക്കും ആനകൾക്കും കടുവകൾക്കും പക്ഷികൾക്കും മൃഗങ്ങൾക്കുമെല്ലാം കണ്ണുണ്ടായിരുന്നു. അവരെല്ലാം പ്രകാശം കണ്ടിരുന്നു. പക്ഷേ അത് ബാഹ്യമായ വെളിച്ചത്തെയാണ് അവർ കണ്ടത്. ഈ ഭൂമിയുടെ ആന്തരിക വെളിച്ചം ആദ്യമായി ഉൾക്കൊണ്ടവനെയാണ് മനുഷ്യനെന്ന് പറയുക. എന്താണ് ഈ ആന്തരിക വെളിച്ചം? അന്തർമുഖരായിരുന്നിട്ട് ഈ പ്രപഞ്ചത്തെപ്പറ്റി ചിന്തിച്ചവർ, ഉള്ളിലേക്ക് മുഖം തിരിച്ചുകൊണ്ട് തന്നിലേക്ക് നോക്കി തന്റെ ഉള്ളിൽ നിന്ന് തന്റെ ആത്മതത്വത്തെ തിരിച്ചറിഞ്ഞവർ, ഞാനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധമെന്തെന്നും ഞാനും ദൈവവും തമ്മിലുള്ള ബന്ധം എന്തെന്നും ഞാനും മനുഷ്യനും തമ്മിലുള്ള ബന്ധമെന്നും ഈ ത്രിബന്ധങ്ങളുണ്ട്. ത്രിബന്ധങ്ങൾ തൃക്കോവിൽ ആണ്. തൃക്കോവിലാണ്. എന്താ തൃക്കോവിൽ? തൃക്കോവിൽ എന്ന് പറഞ്ഞാൽ പ്രകൃതിയും മനുഷ്യനും ദൈവവും ഒത്തുചേരുന്ന ത്രിബന്ധങ്ങളുള്ള കോവിൽ. മനസ്സിലായോ? മൂന്നും വേണം.
പ്രളയജലത്തിൽ ഉയർന്നു വന്നിരിക്കുന്ന മഹാകാലത്തിന്റെ മൂന്ന് പ്രതിരൂപങ്ങളെ പറ്റിയിട്ട് ഉപനിഷത്ത് പറയുന്നുണ്ട്. അത് സുന്ദരമായിട്ട് ഒരു ഗാനമായിട്ട് മലയാളത്തിൽ യേശുദാസ് ആലപിച്ചിട്ടുണ്ട്. ദേവരാജൻ മാഷ് ചിട്ടപ്പെടുത്തിയ ആ ഗാനം ഇന്നലെ ദേവരാജൻ മാഷുടെ ജന്മദിനത്തിൽ തിരുവനന്തപുരത്ത് ഈ സമയത്ത് ഞാനത് പാടുകയായിരുന്നു. ആ ഗാനം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പ്രളയപയോധിയിൽ ഉറങ്ങിയുണർന്നൊരു പ്രഭാമയൂഖമേ കാലമേ, പ്രകൃതിയും ഈശ്വരനും ഞാനും നിന്റെ പ്രതിരൂപങ്ങളല്ലേ. പ്രകൃതി, ഈശ്വരൻ, ഞാൻ, ഇത് മൂന്നുമായിട്ടുള്ള ബന്ധം. ഞാൻ എന്ന് പറഞ്ഞാൽ ഞാൻ മനുഷ്യനാണ്. അപ്പൊ എനിക്ക് മനുഷ്യരുമായിട്ട് ബന്ധം വേണം, എനിക്ക് പ്രകൃതിയുമായിട്ട് ബന്ധം വേണം, എനിക്ക് ഈശ്വരനുമായിട്ട് ബന്ധം വേണം. ഇത് മൂന്ന് ബന്ധങ്ങൾ ഉണ്ടാക്കുന്നതാണ് തൃക്കോവിൽ. പിടികിട്ടിയോ? മൂന്നും ചേരണം. അതുകൊണ്ട് മഴ പെയ്താൽ അതിനെ ശപിക്കരുത്. ആചാര്യൻ പറഞ്ഞല്ലോ, മഴ വേണ്ടെന്ന് പറഞ്ഞില്ല. നമ്മളിപ്പോ പ്രകൃതിയെ നിഷേധിക്കുകയാണ്. മഴ പെയ്യുമ്പോ എന്തൊരു മഴ, വെയിലാണെങ്കിൽ എന്തൊരു വെയില്, പിന്നെ എന്താ വേണ്ടത് നിങ്ങൾക്ക്? മഴയും പറ്റൂല, വെയിലും പറ്റൂല. പ്രകൃതിയുടെ മടിത്തട്ടിൽ ശിവക്ഷേത്രമാണിത്. ഭാരതത്തിലെ ദൈവപൂജകരുടെ ഏറ്റവും വലിയ മഹത്വം പ്രകൃതിയുടെ മടിത്തട്ടിലാണ് നമ്മുടെ ഈശ്വര സന്നിധാനങ്ങളെല്ലാം തന്നെ. ഗംഗയാറു പിറക്കുന്നു ഹിമവൻ മലയിൽ, പമ്പയാറു പിറക്കുന്നു ശബരിമലയിൽ. കൈലാസം, ഹിമാലയത്തിന്റെ ഉത്തുംഗ ശൃംഗങ്ങളിൽ ഗംഗയൊഴുകുന്ന ഇടത്താണ് ശിവന്റെ സ്ഥാനം. അവിടെ പ്രകൃതിയുടെ പുലിത്തോല് ധരിച്ചിരിക്കുന്ന, അവിടെ അതിസുന്ദരമായ, ലോകത്തിലെ ഏറ്റവും സുന്ദരമായ ജീവിയെ കഴുത്തിൽ ആഭരണമാക്കിയിരിക്കുന്നു. ഞാൻ യാഥാർത്ഥ്യം പറയാം, ലോകത്തിലെ ഏറ്റവും സുന്ദരമായ ജീവി ആരാ? എന്റെ അഭിപ്രായം മൂർഖൻ പാമ്പ്. ഇത് പേടി തോന്നുന്നത് വിഷമുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ വിഷം മാറ്റി വെച്ച് നോക്കി, അതിന്റെ ഭക്തിയും അതിന്റെ ഗാംഭീര്യവും എന്തൊരു സൗന്ദര്യമാണ്. അതുകൊണ്ടല്ലേ മൂർഖൻ പാമ്പിനെ ആനേനെയും കണ്ടാൽ നമുക്ക് മടുപ്പ് വരുന്നത്. മനുഷ്യൻ അക്ഷരമുണ്ടാകുന്നതിന് മുമ്പ് ആദ്യം അക്ഷരം എഴുതിയത് മൂർഖൻ പാമ്പാ. എന്നുള്ള അക്ഷരം കഴുത്തിലില്ലേ? അന്ന് മനുഷ്യനില്ല. അക്ഷരങ്ങൾ ആദ്യം എഴുതിയത് മൂർഖൻ പാമ്പാണ്. സർപ്പദംശനമേറ്റിട്ട് 27 ദിവസം മെഡിക്കൽ കോളേജിൽ മരിക്കും മരിക്കുമെന്ന് വിചാരിച്ച് കിടന്ന ഞാനാണ് ഞാൻ പറയുന്നത്. എന്നാലും എനിക്ക് പാമ്പിനെ ഇഷ്ടമാണ്. 2020-ൽ. അപ്പൊ അതുകൊണ്ട് ആ പ്രകൃതിയുമായിട്ടുള്ള അഭേദ്യമായ ബന്ധം, ചന്ദ്രക്കല ചൂടിയിരിക്കുന്ന അല്ലെ, ആ അഭേദ്യമായ ബന്ധം നമ്മുടെ ദൈവങ്ങൾക്കെല്ലാം ഉണ്ട്. ശ്രീകൃഷ്ണന്റെ കഥയിലേക്ക് കടക്കുമ്പോൾ ഞാൻ പ്രകൃതിയുമായിട്ടുള്ള ബന്ധത്തെ പറ്റി പറയാം. മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധം ഉണ്ടാവുമല്ലോ. ആ ബന്ധത്തെ പറ്റിയിട്ടൊരു ശ്ലോകമുണ്ട്. ആ ശ്ലോകത്തിന്റെ അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ ആദ്യം ആദ്യത്തെ പ്രാർത്ഥന എന്തെന്ന് മനസ്സിലാവണം. മനുഷ്യന്റെ ആദ്യത്തെ പ്രാർത്ഥന എന്താ? ഓം നമഃശിവായ എന്നല്ല, ഓം നാരായണായ എന്നല്ല, ഓം ഹ്രീം ഹ്രൈം എന്നല്ല. ആദ്യത്തെ പ്രാർത്ഥനയെക്കുറിച്ചും ഒരു പാട്ടുണ്ട്. ആ പാട്ട് ഞാൻ പാടാം. പാട്ട് പാടിയാൽ പ്രാർത്ഥന നിങ്ങൾ പറയണം. ആ പാട്ട് ഞാൻ ഒരു സ്ഥലത്ത് നിർത്തും, അതിന്റെ അടുത്ത വരിയാണ് ആ പ്രാർത്ഥന. ശാരികേ ശാരികേ സിന്ധു ഗംഗാ നദീതീരം വളർത്തിയ ഗന്ധർവഗായികേ പാടുക നീ പുരുഷാന്തരത്തിലെ ഭാവോജ്വലങ്ങളാം. യെസ്, എന്തൊരു മനോഹരമായിട്ട് പാടിയത്. പലയിടത്തും ഞാനിങ്ങനെ പാടാറുണ്ട്. ബാക്കി പാടാൻ പറഞ്ഞാൽ കുറച്ചു നേരം നിന്നിട്ട് ആരും മൈൻഡ് ചെയ്യില്ല. എന്നാൽ ഇവിടെയാണ് മനോഹരമായിട്ട് അതിന്റെ തുടർച്ച പാടിയത്. നിങ്ങൾക്കൊരു നല്ല ലൈക്ക്. സൂര്യഗായത്രി. എന്താണ് സൂര്യഗായത്രി? ആദ്യം പ്രാർത്ഥിച്ചത് സൂര്യനെയാണ്. ആ സൂര്യന് പ്രത്യേക മതമൊന്നുമില്ല. ഈ സൂര്യഗായത്രി ഒന്നും ഒരു മതത്തിന്റെ പ്രാർത്ഥനയല്ല. കാരണം സൂര്യഗായത്രി എന്ന പ്രാർത്ഥന ഉണ്ടാകുമ്പോൾ ഹിന്ദു മതവും ഇല്ല, ഇസ്ലാം മതവും ഇല്ല, ക്രിസ്തു മതവും ഇല്ല, ഒരു മതവും ഇല്ല ഈ ഭൂമിയിൽ. ആ പ്രാർത്ഥനയിൽ ഹേ സൂര്യ ഭർഗോ ദേവസ്യ ധീമഹി. ഭർഗസ് എന്ന് പറഞ്ഞാൽ എന്താ? ഊർജം. ഊർജത്തിന്റെ പ്രവാഹമായിരിക്കുന്നവനെ. എല്ലാ ഊർജവും അതല്ലേ. ഞാനിപ്പോ പ്രസംഗിക്കുന്ന ശബ്ദോർജം എന്താ? അത് സൗരോർജമാണ്. കഴിഞ്ഞ കൊല്ലം ആന്ധ്രയിൽ ഉദിച്ച സൗരോർജമാണ് ഈ ശബ്ദോർജം. കഴിഞ്ഞ വർഷം ആന്ധ്രയിൽ സൂര്യൻ ഉദിച്ചപ്പോൾ അവിടുത്തെ കർഷകരും തൊഴിലാളികളും നട്ട നെൽച്ചെടിയുടെ നെല്ലോലകൾ ആ സൂര്യപ്രകാശത്തെ ഏറ്റുവാങ്ങി പ്രകാശ സംശ്ലേഷണം നടത്തി കാർബോഹൈഡ്രേറ്റ് അന്നജമുണ്ടാക്കി നെല്ലിന്റെ കതിരിനുള്ളിൽ പാല് രൂപത്തിൽ കൊണ്ടുപോയി നിക്ഷേപിച്ച് ആ കതിരുകൾ കാറ്റേറ്റ് വെയിലേറ്റ് വിളഞ്ഞപ്പോ അവിടുത്തെ കർഷകരത് കൊയ്തെടുത്ത് മെതിച്ച് നെല്ലാക്കി മില്ലിൽ കൊണ്ടേ കുത്തി അരിയാക്കി ചാക്കിൽ കെട്ടി ഗുഡ്സ് ട്രെയിനിൽ ഹൈദരാബാദിന് കയറ്റിയ സെക്കന്ദരാബാദ്, വിജയവാഡ, സേലം, ഈറോഡ്, കോയമ്പത്തൂര്, പാലക്കാട്, വടക്കാഞ്ചേരി, ഒറ്റപ്പാലം, വടക്കാഞ്ചേരി, മുളങ്കുന്നത്തുകാവ്, പൂങ്കുന്നം, തൃശ്ശൂര്, ഒല്ലൂര്, പുതുക്കാട്, പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമുണ്ടല്ലോ, ചാലക്കുടിയാണ്. ചാലക്കുടി കഴിഞ്ഞാൽ പിന്നെ കാലടി, അങ്കമാലി, അത് കഴിഞ്ഞ് ആലുവ ഗോഡൌണിൽ കൊണ്ടുവന്നിട്ട് അവിടുന്ന് എറണാകുളം ടൗണിലെ മാർക്കറ്റിൽ കൊണ്ടുവന്നിട്ട് ആ മാർക്കറ്റിൽ നിന്ന് എറണാകുളം ടൗൺ റെയിൽവേ സ്റ്റേഷന്റെ മുമ്പിലെ ഹോട്ടലിൽ വാങ്ങിക്കൊണ്ടുവന്ന അരി അരച്ചിട്ട് ചുട്ട 4 ഇഡ്ഡലി ഞാൻ രാവിലെ തിന്നതിന്റെ ഊർജമാണ് എൻ്റെ തൊണ്ടയിൽ നിന്ന് കേൾക്കുന്ന ഒച്ച. ആ സൂര്യന്റെ ഊർജ. ഭർഗോ ദേവസ്യ ധീമഹി. അടുത്തതാണ്, നാളെ നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നതിന് മുമ്പ് ഈ പ്രാർത്ഥന നടത്തണം. ധിയോ യോ ന പ്രചോദയാത്. ഇവിടെ വന്നിരിക്കുന്നതിനാ? ഭക്ഷണത്തിനാ ആണോ? അല്ല. ധിയോ യോ, ധീ എന്ന് പറഞ്ഞാ ബുദ്ധി. ആ ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്ന പ്രകാശമേ വന്നാലുമെന്നാണ്. പ്രകൃതി നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്ന, ഈശ്വരൻ നമ്മളെ സൃഷ്ടിച്ചിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവം ഏതാ എന്നതിന് തെളിവുണ്ട്. ഏറ്റവും ഉറപ്പുള്ള എല്ലുകൊണ്ട് പൊതിഞ്ഞു വെച്ച അവയവമാണ്. ശരീരത്തിൽ ഏറ്റവും ഉറപ്പുള്ള എല്ലേതാ? തലയോട്ടിയാണ്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട അവയവം ഏതാ? ഇതിനകത്തുള്ള ബുദ്ധി, തലച്ചോറ ഏറ്റവും പ്രധാനം അതാണ്. പ്രാധാന്യമില്ലാത്ത അവയവം ഏതാ? എല്ലില്ലാതെ വെറും ഇറച്ചി മാത്രമാക്കി വെച്ചിരിക്കുന്ന വയറ്. ഇത് എല്ലില്ലല്ലോ. അപ്പൊ ഇതിനകത്തുള്ള ചോറാണോ ഇതിലെ ചോറാണോ പ്രധാനം? ഇതിലെ ചോറാണല്ലേ? ആണോ? അല്ല, ഇതിലെ ചോറല്ലേ, അല്ലേ? അപ്പൊ നാളെ മുതൽ മനസ്സിലാവും. രാവിലെ പാരായണം നടത്തുമ്പോ ഈ ചോറിന് വേണ്ടിയിട്ട് വന്നവരാണോ, അല്ല ഉച്ചക്ക് 1 മണിക്ക് ക്യൂ കൂടുന്നു ആ ചോറിന് വേണ്ടി വന്നവരാണോ കൂടുതലെന്ന് നമ്മൾ നാളെ നിങ്ങൾ നോക്കിക്കോ, കണ്ട മനസ്സിലായി. ആ ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്ന ആന്തരികമായ വെളിച്ചം തരൂ സൂര്യ. പുറത്ത് വെളിച്ചം തരുന്ന സൂര്യ, നീ അകത്ത വെളിച്ചമായി മാറൂ. പിടികിട്ടിയോ? അതാണ് ഞാൻ കുറച്ചും കൂടി മനസ്സിലാക്കി തരാം. പുറത്ത് വെളിച്ചം തരുന്ന ആളെ കൃഷ്ണൻകുട്ടി എന്ന് പറയും, അകത്ത് വെളിച്ചം തരുന്ന ആളെ ശിവൻകുട്ടി എന്ന് പറയും. മനസ്സിലായോ? പുറത്ത് വെളിച്ചം തരുന്ന ആള് കൃഷ്ണൻകുട്ടി, ഇലക്ട്രിസിറ്റി മന്ത്രി. അകത്ത് വെളിച്ചം തരുന്ന ആള് ശിവൻകുട്ടി, വിദ്യാഭ്യാസ മന്ത്രി. പിടികിട്ടിയോ? വ്യത്യാസം മനസ്സിലായോ? അതാ ആ അകത്ത വെളിച്ചം ഉണ്ടാക്കിയെടുക്കാനാണ്. ആ അകത്ത വെളിച്ചം ഉണ്ടായപ്പോഴാ മനുഷ്യനുണ്ടായത്. മനുഷ്യൻ വരുന്നതിന് മുമ്പ് ഈ ഭൂമിയിൽ എവിടെയെങ്കിലും അമ്പലം ഉണ്ടായിരുന്നോ? പ്രാർത്ഥന ഉണ്ടായിരുന്നോ? ദൈവം ഉണ്ടായിരുന്നോ? ഇല്ല. നമ്മൾ വന്നതിന് ശേഷമാണ് ദൈവത്തെ തിരിച്ചറിഞ്ഞത്. നമ്മൾ വന്നതിന് ശേഷം നമ്മുടെ പേരും ലോകത്തിൽ സകലത്തിനും പേരിട്ട് നമ്മളല്ലേ? ഭൂമിക്ക് ഭൂമിയെന്നും ആകാശത്തിന് ആകാശമെന്നും പേരിട്ട് നമ്മളല്ലേ? മറ്റ് പക്ഷിമൃഗാദികൾക്കോ ഏതെങ്കിലും ജന്തുജാലങ്ങൾക്കറിയാവോ തന്റെ പേര്? നായക്ക് അറിയോ നായയുടെ പേര് നായിയാണെന്ന്? താൻ ആനയാണെന്നറിയുന്ന ഒരാന ലോകത്തുണ്ടോ? മക്കളെ, ആരാ കാട്ടിലെ രാജാവ്? ആരാ കാട്ടിലെ രാജാവ്?
പറ, സിംഹം. പക്ഷെ ആ വിവരം ഇതുവരെ ഒരു സിംഹവും അറിയില്ല. അറിഞ്ഞങ്ങത് പിറ്റേന്ന് കൊട്ടാരം വേണം, അതിന് എസ്കോട്ട് ഇന്നോവ കാറ് വേണമെന്ന് പറയൂ. അത് വെറും നിലത്ത് കിടന്നുറങ്ങുന്നു, അതിന്റെ ഭക്ഷണം അത് വേട്ടയാടി പിടിച്ച് തിന്നുന്നു. സിംഹത്തെ രാജാവാക്കിയത് നമ്മളാ, അതിനെ അറിയില്ല. കാട്ടിലെ മൃഗങ്ങൾ കൂടി തെരഞ്ഞെടുത്തതല്ല, നമ്മൾ നിശ്ചയിച്ചതാ. ഈ ലോകത്ത് സകലതിനെയും തിരിച്ചറിഞ്ഞതും അതിന്റെ പ്രത്യേകത തിരിച്ചറിഞ്ഞതും അതിന്റെ ഓരോ ജീവഗണത്തിലും ഉണർന്നുദ്ദീപ്തമായി ധർമ്മ സംസ്കാരോപാസന ശക്തിയായി ഓരോ മാസ്മരിക ലോകത്തെ കണ്ടെത്തിയതും നമ്മളാണ്. എല്ലാറ്റിനെയും തിരിച്ചറിയുന്ന ഒരു ബുദ്ധി നമുക്കുണ്ട്. ആ ബുദ്ധി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഓരോന്നിനും പേരിട്ടത്, ഓരോന്നിനും പേരിട്ടത്. അപ്പോ ആ ഒരു വെളിച്ചമാണ് മനുഷ്യന്റെ വെളിച്ചം. മനസ്സിലായി? അകത്തെ വെളിച്ചമാണ് മനുഷ്യന്റെ വെളിച്ചം, പുറത്തെ വെളിച്ചമല്ല. തോമസ് ആൽവ എഡിസൺ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ അകത്തെ വെളിച്ചം കൊണ്ടാ നമുക്ക് ഈ പുറത്തെ വെളിച്ചം കിട്ടുന്നത്. ബൾബ് കണ്ടുപിടിച്ച അയാളാ. മനസ്സിലായോ? ഈ അകത്തെ വെളിച്ചം ആദ്യം ഉണ്ടാവണം. അതാണ് മനുഷ്യന്റെ പ്രത്യേകത. രണ്ടാമത്തെ കാര്യം, ആ വെളിച്ചവും നിങ്ങളുടെ വെളിച്ചവും തമ്മിൽ സത്സംഗത്തിൽ ഒരച്ച് കത്തിക്കണം, പുതിയ വെളിച്ചമാക്കണം. വെളിച്ചത്തെ പുതുക്കിക്കൊണ്ടിരിക്കണം, അല്ലേ വെളിച്ചം കെട്ടുപോകും. ഒരച്ചുകൊണ്ടിരിക്കണം, ഒരച്ചുകൊണ്ടിരിക്കണം. പാട്ട്, ഒരു കുട്ടിക്ക് പാട്ട് പാടാൻ അറിയാം, ആ കുട്ടി പാട്ട് പഠിച്ചു. 20 കൊല്ലം കഴിഞ്ഞിട്ട് ഒരു പാട്ടിന്റെ പരിപാടിക്ക് പോയാൽ പാടാൻ പറ്റുമോ? ഇല്ല. നിരന്തരം പാടിക്കൊണ്ടിരിക്കണം, ഒരച്ചു കത്തിച്ചുകൊണ്ടിരിക്കണം, സാധകം ചെയ്തുകൊണ്ടിരിക്കണം, അഭ്യാസം ചെയ്തുകൊണ്ടിരിക്കണം. അതാ വിദ്യ വളരണമെങ്കിൽ എന്ത് വേണം? അഭ്യാസം വേണം. വിദ്യ അഭ്യാസത്തിലൂടെ മാത്രമേ പ്ലസ് ആവൂ, കൂടൂ. മനസ്സിലായോ? പ്ലസ് എന്ന് പറഞ്ഞാൽ കൂടലല്ലേ? A+ അതാണ്. വിദ്യ അഭ്യാസം നടത്തണം. ആദ്യത്തെ പാട്ട് തന്നെ പൊട്ടപ്പാട്ടായിക്കോട്ടെ, ആദ്യത്തെ പാട്ട് കവിത തന്നെ പൊട്ട കവിതയായിക്കോട്ടെ, പക്ഷേ എങ്കിലും നിരന്തര അഭ്യാസത്തിലൂടെ വിജയിച്ച എത്രയോ ആളുകളുണ്ട്. തിരുവനന്തപുരത്ത് ആകാശവാണി നിലയമുണ്ടായിരുന്ന കാലം, അന്ന് റേഡിയോ മാത്രമായിരുന്നു നമുക്കൊരു അത്ഭുത വസ്തു, TV ഒന്നുമില്ല. ആ റേഡിയോയിൽ വാർത്ത കേൾക്കാൻ, അതിലെ പാട്ട് കേൾക്കാൻ ഒരു അത്ഭുതമായിരുന്നു അല്ലേ? എൻ്റെ വീട്ടിലൊരു റേഡിയോ മേശമെന്ന് വീണിട്ട് പാടുന്നില്ല. അത് നന്നാക്കാൻ ആളോട് വരാൻ പറഞ്ഞിട്ട് കുറേ ദിവസം കഴിഞ്ഞ് ഞങ്ങളങ്ങ് കളിക്കളത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരോ പറഞ്ഞു, നിന്റെ വീട്ടിൽ റേഡിയോ നന്നാക്കാൻ ഒരാൾ വന്നിട്ടുണ്ട്. ഞാനന്ന് കൂടിയ ഓട്ടമില്ലേ, ആ ഓട്ടം ഓടിയെങ്കിൽ PT ഉഷേനേക്കാൾ വലിയ മെഡൽ കിട്ടുമായിരുന്നു. എന്തിനാ ഓടിയെന്നറിയാമോ?
ഈ റേഡിയോയിലെ നന്നാക്ക് നാളെ കാണാനല്ല, ഈ റേഡിയോന്റെ ഉള്ളിലുള്ള യേശുദാസിനെ എസ് ജാനകിനെ കാണാൻ. ഇതിന്റെ ഉള്ളിലൊരാളുണ്ടെന്നല്ലേ നമ്മളെ ധാരണ. ഒരു അത്ഭുത വസ്തുവാ. ആ റേഡിയോയിൽ പാട്ട് പാടാൻ ചാൻസ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര. അപ്പോഴാണ് അഗസ്റ്റിൻ എന്ന് പറയുന്ന ഒരു ഭാഗവതരുടെ മകൻ നന്നായി പാട്ട് പാടുന്നതുകൊണ്ട് എല്ലാവരും പറഞ്ഞു, നീ ഒരു അപേക്ഷ കൊടുക്ക്, റേഡിയോയിൽ പാടാൻ ചാൻസ് കിട്ടും. ഇവൻ പാടാൻ പോയി. പാടാൻ പോയിട്ട് ഈ മൈക്കും സെറ്റെല്ലാം വെച്ചപ്പോ ഈ മൈക്ക് ശരിയാക്കി ഈ ബെറ എർത്തായി പോകും, ധൈര്യം എർത്തായി പോയി. ഈ മൈക്ക് വെച്ചാൽ അങ്ങ് നല്ല ഭയങ്കര ധൈര്യത്തിൽ വരും. വീഡിയോ തീന്റെ മുമ്പിൽ എത്തുമ്പോൾ ഉണ്ടല്ലോ നമ്മളെ ധൈര്യം ഇതിലേക്ക് കൂടി അങ്ങ് പോകും. പിന്നെ വേറെ ഈ മൈക്കങ്ങ് വെച്ചപ്പോ ഇയാൾക്ക് പേടിച്ചിട്ട് ഒന്നും പാട്ടൊന്നും വന്നില്ല, സംഗതികളൊന്നും വന്നില്ല. കുറച്ചു നേരം ഒരു കീർത്തനം പാടിയപ്പോ നിർത്തിക്കോ നിർത്തിക്കോ, ശരിയാവില്ല, പൊയ്ക്കോന്നാണ്, നീ വേറെ എന്തോ പണിക്ക്. ഇവൻ വീട്ടിൽ പോയിട്ട് അച്ഛനോട് കരച്ചിലോട് കരച്ചിൽ. അച്ഛൻ പറഞ്ഞു, സാരമില്ല, സാധകം ചെയ്യുക. അന്ന് നാടകത്തിൽ പാട്ട് പാടാൻ റെക്കോർഡൊന്നുമില്ല. നാടകത്തിൽ ഭാഗവതർ ഒന്നിച്ച് പാടുക, നീ എന്റെ ഒന്നിച്ച് പാടിക്കോ. അന്ന് പാടാൻ തബലയൊന്നുമില്ല, ഇതാ തബല. ഇതാണ് ഈ തബലയടിച്ച് നാടകത്തിൽ പാടി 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 സ്റ്റേജിന്റെ അടിയിൽ ഗ്രീൻ റൂമിൽ കിടന്നുറങ്ങി കിടന്നുറങ്ങി അങ്ങനെ ഉറങ്ങി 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 വരുമ്പോ ഞാനിപ്പോ വരുമ്പോ ഞാൻ വന്ന കാറിൽ ഒരു പാട്ടുണ്ടായിരുന്നു. ഞാൻ വന്ന കാറിൽ ആ പാട്ട് അന്ന് ആകാശവാണിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളുടെ പാപ വിമോചന പവിതരാതിനത പദവല്ലവതാന തിരിധം തരിയുദരിത തിത്തിലാന തിലന കനതരി ധിത്താകൃതജം ജം ധിത്താകൃതജം ജം ധിത്താകൃതജം ജം ഗോപാലക പാഹി മാം അനിശം തവ പദരതമൈ ഗോപാലക പാഹി മാം അനിശം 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 എന്ന പാട്ടായിരുന്നു. യേശുദാസിനെ പറ്റിയാ പറഞ്ഞേ. ആദ്യത്തെ പാട്ട് ഒരച്ച് കത്തിച്ച് കത്തിച്ച് ഇന്ന് നമ്മുടെ അഭിമാനമല്ലേ. ഞാനൊക്കെ ഈ കാലത്ത് ജീവിച്ചത്, യേശുദാസ് ജീവിക്കുന്ന കാലത്ത്, മോഹൻലാൽ ജീവിക്കുന്ന കാലത്ത് നമ്മൾ ജീവിച്ചല്ലോ എന്നതാണ് എൻ്റെ ഒരു ഭാഗ്യം. അതൊരു ഭാഗ്യമായി കരുതുക ഞാൻ സത്യത്തിൽ. മനസ്സിലായോ? അതാ. അതുകൊണ്ട് വെളിച്ചത്തെ കൂടുതൽ വെളിച്ചമാക്കാൻ അടുത്ത പരിപാടിയാണ് ഇവിടെ നാളെ മുതൽ നടക്കുന്നത്. ഓം സഹനാവവതു സഹ അവവതു, ഒരുമിച്ചിരുന്നിട്ട് ചർച്ച ചെയ്യുക.
നമ്മുടെ പുരാണങ്ങളെല്ലാം വൈശമ്പായന ഉവാച, ജനമേജയ ഉവാച, കൃഷ്ണ ഉവാച, അർജുന ഉവാച, അല്ലേ? രാമായണം എന്താ? ഉമാമഹേശ്വര സംവാദല്ലേ? പാർവതി ചോദിച്ചു, പരമേശ്വരൻ പറഞ്ഞു കൊടുക്കല്ലേ? സംവാദങ്ങളില്ലാതാവുന്നു നമ്മുടെ നാട്ടിൽ, ചോദ്യോത്തരങ്ങളില്ല. ക്ലാസ് റൂമുകൾ അധ്യാപകർ ഏകപക്ഷീയമായിട്ട് അറ്റാക്ക് ചെയ്യുന്നു, വിദ്യാർത്ഥികൾ കേട്ടിരിക്കുന്നു. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് കുട്ടികളിരിക്കുന്നു. സത്യത്തിൽ ഉള്ളവരില്ലാത്തവരോടോ ചോദിക്കേണ്ടത്, ഇല്ലാത്തവരുള്ളവരോടോ ചോദിക്കേണ്ടത്? കുട്ടികളെ, ഇല്ലാത്തവരുള്ളവരോടോ ചോദിക്കേണ്ടത്, ഉള്ളവരില്ലാത്തവരോടോ? ചോദ്യം മനസ്സിലായില്ല. എൻ്റെ അടുത്ത് ഫോണുണ്ട്, നിങ്ങളുടെ അടുത്ത് ഫോണില്ല. അപ്പൊ നിനക്ക് ഫോൺ വേണമെങ്കിൽ നീ എന്നോട് ചോദിക്കേണ്ടത്, ഞാൻ നിന്നോടോ ഫോൺ? ആകെ കൺഫ്യൂഷൻ. നിങ്ങൾ എന്നോടല്ലേ? അപ്പൊ ഇല്ലാത്തവരുള്ളവരോട് ചോദിക്കേണ്ടത്, ഉള്ളവരില്ലാത്തവരോടോ? ഇല്ലാത്തവരുള്ളവരോട് ചോദിക്കണ്ടേ? സ്കൂളിൽ അറിവുള്ളത് അധ്യാപകർക്കോ കുട്ടികൾക്കോ? അധ്യാപകർ. ഇല്ലാത്തതോ കുട്ടികൾ. അപ്പൊ ചോദ്യം ചോദിക്കേണ്ട ആരാ? കുട്ടികൾ. ഉത്തരം പറയേണ്ട ആരാ? അധ്യാപകർ. പക്ഷെ ഇപ്പൊ ആരാ ചോദ്യം ചോദിക്കല്? അധ്യാപകർ. ഉത്തരം പറയേണ്ട ആരാ? കുട്ടികൾ. ഉത്തരം പറയെങ്കിൽ അറിയെങ്കിൽ ഇവൻ സ്കൂളിൽ പോവോ? ഉത്തരം അറിയാത്ത കൊണ്ടല്ലേ പോന്ന്. പിന്നെ ഏത് ഉത്തരാ ചോദിക്കുന്നത്? മോളിക്ക് വാ, വാ, സ്റ്റേജിലേക്ക് വാ. ഞാൻ ചോദ്യം ചോദിക്കൂല, വാ വാ, ചോദ്യം ചോദിക്കൂല, വാ. എന്താ മോളെ പേര്? ഐശ്വര്യലക്ഷ്മി. എന്താ പേര്? രണ്ട് ഡബിൾ ഐശ്വര്യ. ലക്ഷ്മി എന്ന് പറഞ്ഞ ഐശ്വര്യാണ്, ഐശ്വര്യലക്ഷ്മി. അവള് വന്ന വകയിൽ എൻ്റെ പേന ഞാൻ അവൾക്ക് കൊടുത്തു. അവള് എന്നെ നോക്കുക, ആ പേനയിലുള്ള ഉപ്പ് ആരതാ നോക്കിയ? ആരതാ? വെരി ഗുഡ്, അവള് കണ്ടുപിടിച്ചു. അപ്പൊ അതിലൊരു ഒപ്പുണ്ട്, കൈകൊണ്ട് ഗാന്ധിയുടെ ഒപ്പുണ്ടായില്ല. അതിലുള്ള ചിത്രം ആരതാ നോക്കിയോ? ഗാന്ധിജിയുടെ ചിത്രമുണ്ട്. ഗാന്ധിജിയുടെ ആശ്രമത്തിൽ നിന്ന് വാങ്ങിയ പേനയാണ് കേട്ടോ, മനസ്സിലായോ? അപ്പൊ ഇവളിപ്പോ എന്തിനാ കൈ പിടിച്ചേ? ഇയാൾ ഇത് തിരിച്ചു ചോദിക്കൂന്നൊരു സംശയമുണ്ട് അല്ലേ? എന്നാ തന്നു. ഇപ്പൊ ഈ ഐശ്വര്യ ലക്ഷ്മിയുടെ കയ്യിൽ ഇപ്പൊ പേനയുണ്ടോ? ഇല്ല. ഇതുപോലെ അധ്യാപകര് കുട്ടികൾക്ക് കുറെ ഉത്തരം കൊടുക്കും, കുട്ടികൾ വാങ്ങും. എന്തിനാവോ, വാങ്ങും. എന്തിനാ വാങ്ങുന്നത്? ചോദിക്കുമ്പോൾ തിരിച്ചു കൊടുക്കാൻ. എപ്പോഴാ ചോദിക്കുക? പരീക്ഷയ്ക്ക് ചോദിച്ചു, തിരിച്ചു കൊടുത്തു. പരീക്ഷയ്ക്ക് ചോദിച്ചു, തിരിച്ചു കൊടുത്തു. എനിക്ക് തിരിച്ചു തന്നപ്പോ ഐശ്വര്യ ലക്ഷ്മിയുടെ കയ്യിൽ ഇപ്പൊ പേനയുണ്ടോ? ഇല്ല. പരീക്ഷ കഴിഞ്ഞാൽ കുട്ടികളെ കയ്യിൽ ഉത്തരവുണ്ടോ? ഇല്ല. 8 കഴിഞ്ഞ് 9 8-ല് പോയി. ഇത് വിഡ്ഢിത്തമാണ് കേട്ടോ, അത് തിരുത്തണം. ഇതാ, ഇത് നീ എടുത്തോ. Okay, thank you. ചോദ്യവും ഉത്തരവും പരസ്പരം സഹ അവവധു. അവവധു കഴിഞ്ഞാൽ പിന്നെ അടുത്തത് സഹനവും ഭുനക്തു. ദാ ഭുനക്തു. നാളെ മുതൽ നിങ്ങൾ ചെയ്യേണ്ട പ്രക്രിയയാണ് ഭുജിക്കണം. ഇവിടുന്ന് പറഞ്ഞത് കേട്ടിട്ട് കമിഴ്ത്തി വെച്ച പാത്രത്തിൽ ഒഴിച്ച വെള്ളം പോലെ പോകരുത്. കമിഴ്ത്തി വെച്ച പാത്രത്തിൽ എത്ര ഒഴിച്ചിട്ട് എന്താ കാര്യം? മലർത്തി വെക്കണം മനസ്സ്, അത് ഭുജിക്കണം. എങ്ങനെയാ ഭുജിക്കുക? ഭുജിക്കുന്നത് എങ്ങനെയാന്ന് ഞാനൊരു അടുത്ത ചോദ്യം ചോദിക്കട്ടെ? എല്ലാവരും ഉത്തരം പറയണേ. ഉത്തരം അറിയാത്ത ഒരൊറ്റ ആളിവിടെ ഇരിക്കുന്നില്ല, എല്ലാവർക്കും ഉത്തരം അറിയാം. പക്ഷെ നിങ്ങൾ പറയണം. തേനുണ്ടാക്കുന്ന ആരാ?
തേനീച്ച.
തേനീച്ച. ഉത്തരം പറഞ്ഞില്ലേ? ഉത്തരം തെറ്റാണ്. തേനുണ്ടാക്കുന്ന ആരാ?
പൂക്കൾ.
പൂവ്. ഇപ്പൊ ഉത്തരം ശരിയായി. ഇതാണ് ഭുജന്തു. തേനുണ്ടാക്കുന്ന ആരാന്ന് ചോദിച്ചപ്പോ ആദ്യം നിങ്ങൾ പറഞ്ഞ ഉത്തരം നിങ്ങൾ ചിന്തിക്കാതെ പറഞ്ഞ, നിങ്ങളുടെ മനസ്സിൽ മുൻപേയുള്ള ധാരണ, അത് എക്സ് ആക്സിസാ. ഗ്രാഫ് വരയ്ക്കുമ്പോ എക്സ് എന്നതിന് പറയാ. ഇങ്ങനെയുള്ള ലെവലായ വരയാ. ഇങ്ങനെ വരച്ച മൈനസാ, പ്ലസ് അല്ല. അത് തെറ്റാണെന്ന് പറഞ്ഞ് രണ്ടാമത് ചോദിച്ചപ്പോ നിങ്ങൾ ആഴത്തിൽ ചിന്തിച്ചു, വൈ ആക്സിസ് വരച്ചു, അപ്പൊ പ്ലസ് ആയി. പിടികിട്ടിയോ? പ്ലസ് എന്ന് പറഞ്ഞാൽ പരന്ന വായന, ആഴത്തിലുള്ള ചിന്തയാണ്. ഭാഗവത പാരായണം നടത്തുമ്പോ വെറുതെ വായിച്ചു വെറുതെ കേട്ടുപോകാനുള്ളതല്ല. ആ പറയുന്ന കാര്യവും ഞാനും എന്റെ പരിസരവും എന്റെ ഗ്രാമവും എന്റെ നാടും എന്റെ കാലവും തമ്മിൽ നിരന്തരം ഉരച്ച് കത്തിച്ച് നിങ്ങളുടെ സ്വന്തം ബുദ്ധി ഉപയോഗിച്ചിട്ട് അത് ഭുജിക്കണം. തേനായ തേനെല്ലാം മണ്ണിൽ വീഴുന്നു, പൂവ് വീഴുമ്പോ അല്ലേ? എന്നിട്ടും മണ്ണിന് മധുരമില്ലാത്ത എന്തേ? തേനൊരു ഭക്ഷ്യപദാർത്ഥമാണ്, 24 മണിക്കൂർ കൊണ്ട് കെട്ടുപോകും. അപ്പൊ നിങ്ങൾക്കൊരു സംശയം, നിങ്ങളുടെ വീട്ടിലെ തേന് കെട്ടുപോകുന്നില്ലല്ലോ, ഒരുപാട് കാലമായില്ലേ? തേനീച്ച പൂവിൽ നിന്ന് തേനെടുത്തത് അപ്പടി തേൻവലയിൽ കൊണ്ടുപോയി വെച്ചിരുന്നെങ്കിൽ കെട്ടുപോകും. തേനീച്ച സ്വന്തം എൻസൈം ചേർത്ത് കുടിച്ച് ദഹിപ്പിച്ച ഭുജിച്ച തേനാണ് തേൻവലയിൽ കൊണ്ടുപോയി വെക്കുന്നത്. അപ്പോഴാ തേൻ ഔഷധ ഗുണമുള്ളതും ഏറെക്കാലം നിൽക്കുന്നതുമാവുന്നത്. തേനീച്ചകളാണ് നമ്മുടെ കുട്ടികൾ. നിങ്ങൾ നാളെ മുതൽ ഇവിടെ 7 ദിവസം തേനീച്ചകളാവും. തേനീച്ചകൾ നിങ്ങൾ നമ്മളാണ്. ഭാഗവതം എന്ന പുസ്തകമാണ് പൂവ്.
അതിൽ ആചാര്യൻ പറയുന്നതാണ് തേന്. അത് നിങ്ങൾ എടുത്തിട്ട് നേരെ ഇവിടെ കൊണ്ടുപോയി വെക്കരുത്, അത് നിങ്ങളുടെ അനുഭവങ്ങൾ വെച്ച് ഭുജിക്കണം. അപ്പൊ അതെല്ലാ കാലത്തും നിൽക്കും. മനസ്സിലായോ? സഹനവും ഭുനക്തു പിടികിട്ടിയോ? ഈ ഭുജിച്ചാൽ മാത്രം പോരാ, അത് സഹവീര്യം കരവാവഹി. അത് ജീവിതത്തിൽ വീര്യമായി മാറണം, അതിന്റെ മർമ്മമറിയണം, അത് പ്രായോഗികമാക്കണം, പ്രായോഗികമാക്കണം. അല്ലാതെ അതിന്റെ നെഗറ്റീവ് അറിയാൻ കഴിയില്ല. ഒരമ്മാവന്റെ മരുമകൻ മഹാ തോന്നിവാസിയും കുസൃതിയും ആയതുകൊണ്ട് ഇവനെ നന്നാക്കാൻ അമ്മാവന്റെ അടുത്തയച്ചു അച്ഛനമ്മമാർ. അമ്മാവൻ ഒരു വിധത്തിൽ ഇവൻ നന്നാവുന്നില്ല. എങ്ങനെയാണ് ഇവനെ ഒന്ന് നന്നാക്കിയെടുക്കേണ്ടെന്നുള്ള വഴിയാലോചിച്ചു കൊണ്ടിരിക്കുമ്പോഴതാ അവൻ രാവിലെ കൃത്യം 9 മണിക്ക് കുളിച്ച് ഡ്രസ്സും മാറിയിട്ട് അപ്പുറത്തെ വീട്ടിലേക്ക് സ്ഥിരം പോകുന്നു. ഞായറാഴ്ച ഞായറാഴ്ച പോകുന്നു. എന്താണ് ഇവൻ കൃത്യമായിട്ട് അതിന് മാത്രം കൃത്യതയുണ്ട്. എന്താന്ന് നോക്കുമ്പോ 9 മണിക്ക് ടി വിയിൽ ശ്രീകൃഷ്ണ സീരിയൽ ഉണ്ടായി പണ്ട്. അത് കാണാനാ പോകുന്നത്. അപ്പൊ അമ്മാവന് തോന്നി, ഏട്ടാ അത് മോശമില്ല, അത് വെച്ചിട്ട് ഇവനെ നന്നാക്കാം. അതുകൊണ്ട് അപ്പുറം പോണ്ട മോനെ, അമ്മാവൻ ഒരു ടി വി വാങ്ങി വീട്ടിൽ വെച്ച് കൃത്യമായിട്ട് നീ ഇവിടുന്ന് ഇരുന്ന് കണ്ടോ, എല്ലാം കണ്ടോ. അങ്ങനെ അവൻ 9 മണിക്ക് ശ്രീകൃഷ്ണ സീരിയൽ കണ്ടു. അങ്ങനെ ശ്രീകൃഷ്ണ സീരിയലൊക്കെ കഴിഞ്ഞു. അമ്മാവൻ അത് വെച്ചിട്ട് ഇവനെ ഉപദേശിക്കാൻ ആരംഭിച്ചു. മോനെ വാ വന്നു, എങ്ങനെയുണ്ട് സീരിയൽ? അടിപൊളിയാ, എല്ലാം കണ്ടോ? എല്ലാം കണ്ടു. എന്നിട്ട് നീ എന്താണ് ഈ ശ്രീകൃഷ്ണ സീരിയലിൽ നിന്ന് മനസ്സിലാക്കിയതെന്ന് ചോദിച്ചു. അപ്പൊ ഇവൻ പറഞ്ഞു, ഞാൻ മനസ്സിലാക്കിയത് വേണമെങ്കിൽ അമ്മാവനെയും കൊല്ലാം. കൃഷ്ണൻ കംസനെ കൊന്നല്ലോ. ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം, അല്ലേ? അതായത് നമ്മുടെ ആ പഠിച്ച കാര്യം വീര്യം, അതിന്റെ വീര്യം എന്തെന്ന് ഉൾക്കൊള്ളണം. അല്ലാതെ അതിന്റെ പുറംപൊളി മാത്രം മനസ്സിലാക്കിയിട്ട് പോകരുത്. വീര്യം ഉൾക്കൊള്ളണം. ഈ മൂന്ന് പ്രക്രിയ കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഞാൻ നേരത്തെ പറഞ്ഞ വെളിച്ചം കയറും. തേജസ്വിനാവധീതമസ്തു. ഈ വെളിച്ചം അങ്ങ് കയറിയ പിന്നെ മാ വിദ്യുഷാവഹി, ഒരാളോടും വിദ്വേഷം തോന്നില്ല. ദൈവങ്ങളും മതങ്ങളും പ്രാർത്ഥനകളും അമ്പലങ്ങളും ആരാധനാലയങ്ങളെല്ലാം ഉണ്ടായത് വെറുക്കാനല്ല, സ്നേഹിക്കാനാണ്. രണ്ട് പട്ടികൾക്ക് ഒരു മാംസക്കഷ്ണം കിട്ടി. പകുതി മുറിച്ച് നീ എടുത്തോ, പകുതി എനിക്കും തന്നേ എന്ന് പറയാനുള്ള വാക്കുകളോ നാവോ മനസ്സോ അതിനില്ല. അതിനെ സർവൈവൽ ഓഫ് the fittest, കയ്യൂക്കുള്ളോ കാര്യക്കാരൻ ആരാണോ അതിജീവിക്കുന്ന അവൻ കൊണ്ടുപോകും. എന്നാൽ നമുക്ക് ഭാഷ തന്നിട്ടില്ലേ? നമുക്കൊരു മനസ്സ് തന്നിട്ടില്ലേ? ആചാര്യൻ പറഞ്ഞൊരു വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോ? നമ്മുടെ കുട്ടികൾക്ക് അത് കേൾക്കുവാൻ മനസ്സുണ്ടാവണം.
എന്തേ ഈ മനസ്സ്? നമ്മുടെ കുട്ടികൾക്കെല്ലാം നല്ല ബുദ്ധിയില്ലേ? എന്നിട്ടെന്താ മനസ്സില്ലാത്തത്? അപ്പൊ ബുദ്ധിയും മനസ്സും ഒന്നല്ലല്ലോ. ആ മനസ്സ് സൃഷ്ടിക്കലാണ് നമ്മുടെ പ്രധാന പണി. അച്ഛനമ്മമാർ ശ്രദ്ധിക്കണം, നിങ്ങളാണ് മനസ്സ് സൃഷ്ടിക്കുന്ന വൈസ് ചാൻസലറും പ്രോ വൈസ് ചാൻസലറും അധ്യാപകരും. സ്കൂളിൽ അധ്യാപകർ ചെയ്യുന്നത് അവർക്ക് ബുദ്ധി വളർത്തുകയാണ്. നിങ്ങൾ വീട്ടിൽ നിന്ന് ആരോഗ്യവും വളർത്തുന്നു. ഈ ആരോഗ്യവും ബുദ്ധിയും മാത്രം വളർന്നിട്ട് കാര്യമില്ല. ഒരു ചെടിക്ക് വളം ചെയ്യുമ്പോൾ അതിന് മൂന്ന് ഘടകങ്ങളുണ്ട്. NPK, nitrogen, phosphorus, potash. പൊട്ടാഷിന് കാലിയം എന്നാ പറയുക, അതാ കെ. ഇതിൽ എന്നും നൈട്രജനും ഫോസ്ഫറസും ഉണ്ട്. പൊട്ടാഷ് ഇല്ലെങ്കിൽ കായ ഉണ്ടാവില്ല. ഫോസ്ഫറസും പൊട്ടാഷും ഉണ്ട്, നൈട്രജനില്ലേ കായ ഉണ്ടാവില്ല. മൂന്നും ചേരേണ്ടതുപോലെ ചേരണം. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ മൂന്ന് ഘടകങ്ങളിൽ ബുദ്ധിയും ആരോഗ്യവും ഗംഭീരമാണ് നമ്മുടെ കുട്ടികൾക്ക്, അല്ലേ? നല്ല ആരോഗ്യമല്ലേ? നല്ല ആരോഗ്യമല്ലേ കുട്ടികൾക്ക്? പഴയ ചില ആൾ പറയും പണ്ടല്ലേ ആരോഗ്യം കുന്താന്ന്. പണ്ടെന്താ ആരോഗ്യം? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ 45 വയസ്സ് ആയുസ് ശരാശരി, അറിയോ? 45 വയസ്സാ ശരാശരി ആയുസ്. ഇപ്പൊ 78-80 വയസ്സായില്ലേ ശരാശരി ആയുസ്? ഇന്ന് 70 വയസ്സ് വരെ യുവാവാ. എന്നാ തെളിവ് ഞാൻ തരാം. നമ്മളെല്ലാം സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് 84 ഞാൻ SLC എഴുതിയ ആളാ. ആ കാലത്ത് പിരിയാനായ അധ്യാപകരെ കണ്ടിട്ടുണ്ടോ? നരച്ച് പുളിച്ച് വയസ്സിനും വയസ്സത്തിയായിട്ടുണ്ടോ? ഇന്ന് പിരിയാനായ മാഷിയും ടീച്ചറെയും പിരിഞ്ഞ മാഷിയും ടീച്ചറെയും ഒന്ന് നോക്കിയാട്ടെ നിങ്ങൾ. അവരുടെ ഫോട്ടോ ഒന്ന് വാങ്ങിയിട്ട് തമാശക്കൊന്ന് മാട്രിമോണിയിൽ കൊടുത്തു നോക്കിയാട്ടെ, നൂറുകണക്കിന് പ്രപ്പോസൽ വരും. അത്ര നല്ല യുവാക്കളവര്, നല്ല ആരോഗ്യമാണ്. നമ്മളെ നാട്ടിൽ ബാല്യത്തിലുള്ള കുട്ടികളുടെ കോലവും ഇന്നത്തെ കുട്ടികളുടെ കോലവും നോക്കൂ. നമ്മളെയൊക്കെ ചെറുപ്പത്തിൽ കുട്ടികളാകെ മൂക്കുന്നൊലിച്ച് നടക്കുന്ന ഗ്രഹിണി അസുഖം വന്നിട്ട് ചുമരിന് കിണ്ണഞ്ചാരി വെച്ച പോലത്തെ വലിയ വയറുമായിട്ട് തലയിൽ മുഴുവൻ പേനുമായിട്ട് വൃത്തികെട്ട കോലം കെട്ട കുട്ടികൾ എത്രയായിരുന്നു നമ്മുടെ നാട്ടിൽ. ഇന്ന് അതുപോലുള്ള ഒരു കുട്ടിയെ കാണുമ്പോൾ എന്തൊരു നീറ്റാ കുട്ടികൾ, എന്തൊരു സുന്ദരന്മാർ സുന്ദരികൾ നോക്കിയട്ടെ. നല്ല ആരോഗ്യമാണ്. ബുദ്ധിയാണെങ്കിൽ എന്നമ്മോ എത്ര മാർക്കാ കുട്ടികൾക്ക്, എന്തെല്ലാം കോഴ്സാ അവർ പഠിക്കുന്നത്. നമ്മൾ പഠിക്കുമ്പോ 600-ൽ 360 കിട്ടിയാൽ 60% കിട്ടിയ ഫസ്റ്റ് ക്ലാസ്സാ. ഇന്നോ അവർക്ക് ഫസ്റ്റ് ക്ലാസ് എന്ന് പറഞ്ഞാൽ A+ ഇല്ല, എ ഇല്ല, B+ ഇല്ല, ബി മാത്ര. നല്ല ബുദ്ധിയാ. പക്ഷേ എന്തുകൊണ്ടാണ് അവർക്ക് മനസ്സില്ലാത്തത്? ആ മനസ്സ് ഉണ്ടാക്കിയെടുക്കുന്നതിൽ നിങ്ങൾ ഈ ഭാഗവത സപ്താഹം ഉപയോഗിക്കണം.